നമസ്കാരം. ടുഡേ ഫ്രഷ് മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും മലയാളിക്ക് ഓർമ്മകൾ, ബാല്യകാല ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒന്നാണ് ചക്കയും പ്ലാവും. എത്ര ദൂരത്തായാലും കേരളത്തിൻ്റെ ഓർമ്മകളിലേക്ക്, അവൻ്റെ ബാല്യകാലത്തിലേക്ക് ഒരു യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പഴയ മലയാളിക്ക് ഒരിക്കലും ഒഴിച്ച് കൂടാനാവാത്ത ഒന്നാണ് നമ്മുടെ പ്ലാവുകൾ. കേവലം ഒരു മരം എന്നതിലുപരി ഓരോ മലയാളിയുടെയും, അത് ഇന്നത്തെ ന്യൂ ജെൻ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവരുടെ ഓർമ്മകളിൽ ചക്കപ്പുഴുക്കും ചക്കപ്പുഴുവും ഒക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ബാല്യകാല ഓർമ്മകളിൽ ഇന്നും തേൻ വരിക്കയും ഉണ്ടപ്ലാവും ഉണ്ടവരിക്കയും കൂഴപ്ലാവും ഒക്കെ എപ്പോഴും എൻ്റെ ഓർമ്മകളിലിങ്ങനെ പലപ്പോഴും തികട്ടി വരാറുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ സംസ്കാരവുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒന്നാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുകയും ചെയ്യുന്നു. പണ്ട് കാലത്ത് സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മുടെ വൈകിട്ടത്തെ പ്രധാന ആഹാരമായിരുന്നു ചക്കപ്പുഴുക്ക്. ചക്കപ്പുഴുക്ക്, ചക്കത്തോരൻ, ചക്കപ്രഥമൻ, ചക്കക്കുരു കറി, ഇതൊക്കെയായിരുന്നു അന്നത്തെ തീന്മേശയിലെ പ്രധാന വിഭവങ്ങൾ. ഓരോ മലയാളിയുടെയും മനസ്സിൽ പ്ലാവിന് പ്രത്യേക ഇടമുണ്ട്. മിക്കവരുടെയും വീടിനും തൊടികളിലും വയലിൻ്റെ സൈഡുകളിലുമൊക്കെ ഓരോ പ്ലാവുണ്ടാകും. ആ പ്ലാവിൻ ചുവട്ടിൽ ഓടിക്കളിച്ച കുട്ടിക്കാലം, ഊഞ്ഞാല് കെട്ടി ആടിയ ഓർമ്മകൾ, കഥകൾ പറഞ്ഞിരുന്ന സായാഹ്നങ്ങൾ, വെയിലിനെ പേടിച്ച് ഓടിക്കേറിയ തണൽ, ഇവയെല്ലാം മലയാളിയുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ചിത്രങ്ങളാണ്. എൻ്റെയും വീടിൻ്റെ പുറകുവശത്ത് ഒരു പ്ലാവുണ്ടായിരുന്നു, ഒരു ഉണ്ടവരിക്കപ്ലാവ്. അവധി ദിവസങ്ങളിൽ ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി ആ പ്ലാവിൽ കയറിയിരുന്ന് വരിക്കപ്പഴം ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ മുറിച്ച് കഴിക്കുമായിരുന്നു. അന്നത്തെ വലിയ കുടുംബം ഇന്നത്തെ ചെറിയ ചെറിയ അണുകുടുംബങ്ങളായി മാറി. ഓരോരുത്തർക്കും അന്ന് എട്ടും പത്തും ഏക്കറുകൾ സ്ഥലമുണ്ടായിരുന്നിടത്ത് നാലും അഞ്ചും സെൻറ്റിലേക്ക് ഒതുങ്ങാൻ മലയാളി നിർബന്ധിതനായി. എല്ലാ മാറ്റങ്ങൾക്കും സാക്ഷിയായി നമ്മുടെ പ്ലാവ് മാറി. അങ്ങനെ കേരളക്കരയിലേക്ക് വന്ന പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി.
ഏതൊരു സാധാരണക്കാരനും അവൻ്റെ ചെറിയ സ്ഥലത്ത് നട്ടു വളർത്താൻ സാധിക്കും എന്നതാണ് ഈ പ്ലാവിൻ്റെ പ്രത്യേകത. നട്ട് ഒരു വർഷത്തിനകം തന്നെ കായ്ക്കും. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമായിരിക്കണം എന്ന് മാത്രം. ഡ്രമ്മുകളിൽ പോലും കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒരിനമാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. പഴുത്താൽ അതിമധുരം, അതുപോലെ തന്നെ വേവിക്കാനും വളരെ നല്ല ചക്ക. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ചെറിയ സ്ഥലത്തുള്ള രണ്ട് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകളാണ്. രണ്ട് പ്ലാവുകളും വെച്ച് പത്ത് മാസം ആയപ്പോൾ തന്നെ കായ്ക്കുകയുണ്ടായി. ധാരാളം വെള്ളം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ വളം ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ചാണകവും എല്ലുപൊടിയുമാണ് പ്രധാനമായും ഞാൻ ചേർത്ത് കൊടുത്തത്. എൻ്റെ പ്ലാവുകളിൽ രണ്ടും നിറച്ച് കായ്ക്കുകയുണ്ടായി. രണ്ടോ മൂന്നോ ചക്ക മാത്രമേ ഞാൻ നിർത്തിയുള്ളൂ ഒരു പ്ലാവിൽ. ബാക്കിയെല്ലാം ഞാൻ മുറിച്ച് കളയുകയാണ് ചെയ്തത്. വേണമെങ്കിൽ നമുക്ക് ഇടിച്ചക്ക തോരനായി ഉപയോഗിക്കാം. അതിൻ്റെ കാരണം, പ്ലാവിന് വണ്ണം വെക്കുന്നതിന് മുമ്പേ ചക്കയ്ക്ക് വലിപ്പം വെച്ച് കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള ശേഷി ഇതിൻ്റെ തായ്തടിക്ക് ഇല്ല. നല്ലതുപോലെ വണ്ണം വെച്ചതിന് ശേഷം മാത്രമേ ഈ പ്ലാവിനെ ശരിയായ രീതിയിൽ കായ്ക്കാൻ അനുവാദം കൊടുക്കാൻ പാടുള്ളൂ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു ചെറിയ സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിലും ഒരു സൂപ്പർ ഏർലി പ്ലാവെങ്കിലും നടണം എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി നിങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ ഒരു ഡ്രമ്മ് മുറിച്ച് അതിനുള്ളിൽ പോലും ഈ പ്ലാവ് വയ്ക്കാൻ സാധിക്കും. ഡ്രമ്മിനുള്ളിൽ തന്നെ ഞാൻ പ്ലാവ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഈ ചാനൽ വഴി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നന്ദി, നല്ല നമസ്കാരം. Thank you.